C P M സംസ്ഥാന സമ്മേളന നഗരിയിൽ ഉയർത്തുവാനുള്ള പതാകയുമായി കണ്ണൂരിലെ കയ്യൂരിൽ മാർച്ച് ഒന്നാം തീയതി ജാഥ പുറപ്പെടും. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം സ്വരാജിന്റെ നേതൃത്വത്തിലാണ് പതാക ജാഥ വരുന്നത്. അന്നേ ദിവസം വൈകിട്ട് കൊല്ലം ജില്ലയിലെ ലോക്കൽ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ നാല് മുപ്പത് മുതൽ ആറ് മണി വരെ നൂറുകണക്കിന് ഇരുചക്ര വാഹനങ്ങൾ അണിനിരന്ന വിളംബര ജാഥ കൊല്ലത്ത് സംഘടിപ്പിക്കും. മാർച്ച് ആറ് മുതൽ ഒൻപത് വരെയാണ് കൊല്ലത്ത് സി പി എം സംസ്ഥാന സമ്മേളനം നടക്കുന്നത്. ഒൻപതാം തീയതി ആശ്രാമം മൈതാനത്ത് ഇരുപത്തി അയ്യായിരം റെഡ് വോളണ്ടിയർമാരുടെ പരേഡും രണ്ട് ലക്ഷം പേർ പങ്കെടുക്കുന്ന ബഹുജന റാലി നടക്കും. സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പതാക ജാഥ ഉദ്ഘാടനം ചെയ്യും. വത്സൻ പനോളിയാണ് ജാഥ മാനേജർ. കെ അനുശ്രീ ജാഥ അംഗമാണ്. മാർച്ച് അഞ്ചിന് ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് ഏനാത്ത് വെച്ച് കൊല്ലം ജില്ലയിലേക്ക് സ്വീകരിക്കും. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം പി കെ ബിജു നയിക്കുന്ന ദീപശിഖ ജാഥ മാർച്ച് മൂന്നാം തീയതി വയലാറിൽ പോളിറ്റ് ബ്യൂറോ അംഗം എ വിജയരാഘവൻ ഉദ്ഘാടനം ചെയ്യും. സി ബി ചന്ദ്രബാബുവാണ് മാനേജർ. കെ വസീഫ് ജാഥാംഗമാണ്. മാർച്ച് നാലാം തീയതി വൈകിട്ട് നാല് മണിക്ക് ഓച്ചിറയിൽ പ്രയാർ ജംഗ്ഷനിൽ വെച്ച് കൊല്ലത്തേക്ക് ജാഥയെ സ്വീകരിക്കും. കേന്ദ്ര കമ്മിറ്റി അംഗം സി എസ് സുജാത നയിക്കുന്ന കൊടിമര ജാഥ മാർച്ച് അഞ്ചാം തീയതി രാവിലെ ഒൻപത് മുപ്പതിന് ശൂരനാട്ട് പി ബി അംഗം എം എ ബേബി ഉദ്ഘാടനം ചെയ്യും. രാജു എബ്രഹാമാണ് മാനേജർ. എസ് ജയമോഹൻ ജാഥാംഗമാണ്. മൂന്ന് ജാഥകളും മാർച്ച് അഞ്ചാം തീയതി വൈകിട്ട് കൊല്ലം ആശ്രാമ മൈതാനിയിൽ സംഗമിക്കും. തുടർന്ന് ആശ്രാമത്ത് സീതാറാം യെച്ചൂരി നഗറിൽ പതാക ഉയർത്തും. ജില്ലയിലെ ഇരുപത്തിമൂന്ന് രക്തസാക്ഷി കുടീരങ്ങളിൽ നിന്നുള്ള ദീപശിഖകൾ കോടിയേരി ബാലകൃഷ്ണന്റെ പേരിലുള്ള സമ്മേളന നഗറിൽ സ്ഥാപിക്കും. ആറിന് കൊല്ലം ടൗൺ ഹാളിലെ കോടിയേരി ബാലകൃഷ്ണൻ നഗറിൽ ആരംഭിക്കുന്ന പ്രതിനിധി സമ്മേളനത്തിൽ P B coordinator Prakash Karat, P B അംഗങ്ങളായ pinarayi vijayan, M A Baby, B V Raghavulu, Brinda Karat, Subhashini Ali, Ashok Dhavala, A Vijayaraghavan, സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ, കേന്ദ്ര സെക്രട്ടേറിയറ്റ് അംഗം ബിജു കൃഷ്ണൻ, കേന്ദ്ര കമ്മിറ്റി അംഗം എ ആർ സിന്ധു തുടങ്ങിയവരൊക്കെ പങ്കെടുക്കും.